പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രതീക്ഷയോടെ നാം കാത്തിരുന്ന അതിരമ്പുഴ പള്ളിയിലെ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായുടെ തിരുനാൾ ഒരിക്കൽ കൂടി സമാഗതം ആയിരിക്കുകയാണ്. എല്ലാ ജനുവരി മാസത്തിലും പത്തൊൻപതാം തീയതി കൊടികയറി ഫെബ്രുവരി മാസം ഒന്നാം തീയതി അവസാനിക്കുന്ന തിരുനാളാണ് ഇത് എന്നുള്ളത് നിങ്ങൾക്കേവർക്കും അറിവുള്ള കാര്യമാണ്. ഈ തിരുനാളിൻ്റെ പ്രധാന ദിനങ്ങൾ ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്, ഫെബ്രുവരി മാസം ഒന്ന് എന്നീ തീയതികളാണ് എന്നുള്ളതും നമ്മൾക്ക് അറിയാം. ആധ്യാത്മികമായ കർമ്മങ്ങൾ എല്ലാം നമ്മൾ ഈ ദിവസങ്ങളിൽ ക്രമീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതോടൊപ്പം മറ്റ് പരിപാടികളും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. പതിവ് പോലെ കഴുന്ന പ്രദക്ഷിണം കടന്നു വരുമ്പോൾ നമ്മൾ ദൈവാലയത്തിൽ പ്രവേശിച്ച് സമാപന പ്രാർത്ഥന ചൊല്ലി പിന്നീട് കലാപരിപാടികളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇത്തവണ അതിന് ഒരല്പ വ്യത്യാസം വന്നിട്ടുണ്ട്. ഇരുപത്തിയെട്ട്, ഇരുപത്തി ഒൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലാണ് കലാപരിപാടികൾ അരങ്ങേറുന്നത്. ഈ വർഷത്തെ തിരുനാളിന് മറ്റു ചില പ്രത്യേകതകളും കൂടി ഉണ്ട്. കൊടി കയറ്റുന്ന സമയത്ത് പുഷ്പവൃഷ്ടി നടത്തുവാനും ഇരുപത്തി അഞ്ചാം തീയതി നാം നടക്കുന്ന നടത്തുന്ന പകൽ പ്രദക്ഷിണത്തിന് ഡ്രോൺസിൻ്റെ സഹായത്തോടുകൂടി പുഷ്പവൃഷ്ടി നടത്തുവാനും ഒക്കെ നാം ക്രമീകരണം നടത്തിയിട്ട് ഉണ്ട്. ഇതിലൊക്കെ ഉപരിയായി ഈ വർഷത്തെ പ്രദക്ഷിണങ്ങളിൽ നൂറുകണക്കിന് പൊൻ വെള്ളി കുരിശുകൾ സംവഹിക്കുന്നു എന്നുള്ളതും പ്രത്യേകം പ്രസ്താവ്യം ആണ്. ഇങ്ങനെ മനോഹരമായ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്ന ഈ തിരുനാൾ ആഘോഷത്തിലേക്ക് നാനാജാതി മതസ്ഥരായ നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുവാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം.